ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
നഗരസഭയുടെ വനിതാ ദിനം വനിതാ ശുചീകരണ ജീവനക്കാർക്കൊപ്പം. വടക്കാഞ്ചേരി നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വനിതാ ദിനത്തിൽ ഹരിതകർമ്മ സേനയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്ന പേരിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു.
നഗരസഭയുടെ വനിതാ ദിനം നഗരസഭാ കൗൺസിൽ ഹാളിൽ വനിതാ ശുചീകരണ ജീവനക്കാർക്കൊപ്പം ആചരിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്തനാർബുദ നിർണയ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പല കാരണങ്ങളാൽ അല്ലെങ്കിൽ നമുക്ക് അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്, നമുക്കറിയാം, നമ്മുടെ ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ക്യാൻ തൃശ്ശൂരിന്റെ ഭാഗമായി നമ്മുടെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ വെച്ച് ഒട്ടേറെ ക്യാമ്പുകൾ, തൃശ്ശൂർ ക്യാൻ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒട്ടേറെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭയിലെ എന്താ പറയുക, ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കേണ്ടത് നമ്മുടെ നഗരസഭയുടെ കൂടെ ഉത്തരവാദിത്തമാണ്.
നഗരസഭയുടെ പാതയോരങ്ങളും നഗരസഭയിലെ എല്ലാ ഭവനങ്ങളും മാലിന്യരഹിതമായി ഇരിക്കുന്നതിന്റെ പ്രധാന കാരണം നഗരസഭയിലെ ഭൂരിഭാഗം വരുന്ന ഈ വനിതാ ജീവനക്കാരാണെന്നും അതിനാൽ ഇന്നേ ദിവസം ഏറ്റവും ആദരമർഹിക്കുന്ന വിഭാഗം ഹരിതകർമ്മ സേനാംഗങ്ങളാണെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പറഞ്ഞു. കൗൺസിലർ ഐശ്വര്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. JPHNമാരായ ഷിജി P, Neethu MK, Nisha AU തുടങ്ങിയവർ ക്ലാസ് എടുത്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ജില്ലാ ആശുപത്രി ന്യൂട്രീഷനിസ്റ്റ് ഹലിയ തോമസ് ന്യൂട്രീഷൻ ക്ലാസ് എടുത്തു. ഡോക്ടർമാരായ ഷെറിൻ, ജയശ്രീ തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Pharmacist Devapriya, nursing assistant Vinod, Kudumbashree accountant Sahana തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ബ്രസ്റ്റ് ക്യാൻസർ ആണ്. പക്ഷെ നമ്മൾ വനിതകളായിട്ട് ഇത്രയും വനിതകൾ എന്റെ മുന്നിൽ കിട്ടിയിട്ട് രണ്ടു വാക്ക് വനിതാ ദിനത്തെ കുറിച്ച് പറയാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ വനിതാ ദിനത്തിന്റെ തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ "Invest in Womens, Accelerating Progress" എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിൽ നിക്ഷേപിച്ചിട്ട് നമ്മൾ നമ്മുടെ കഴിവുകളെ വളർത്തിയെടുക്കാനാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ വളർത്തേണ്ട കാര്യമില്ല, നമുക്ക് ഒരുപാട് കഴിവുകളുള്ളതാണ്.
VCV news, Vadakkanchery.